റൈഡർ ലുക്കിലൊക്കെ എന്താ വായിക്കുന്ന റിനി?
ഞാൻ എന്റെ ഷൂട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
ആ
അപ്പൊ ജസ്റ്റ് ഒന്ന് ന്യൂസ് പേപ്പർ നോക്കിയതാ, എന്തൊക്കെയാണ് വാർത്തകൾ എന്നൊക്കെ ഉള്ളതേ.
ആ ആ ആ
ഓരോരോ വാർത്തകളെ, ഒരുപാട് വാർത്തകൾ.
ഞങ്ങൾ ഈ നാണം കെട്ട കേസൊന്നും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
പാലക്കാട് സ്വതന്ത്രനായി മത്സരിച്ചാൽ പോലും ജയിക്കുമെന്ന് രാഹുൽ വെല്ലുവിളി പോലീസിനോട്. ആഹാ, രാഹുൽ മാങ്കൂട്ടം വെല്ലുവിളിച്ചെന്നൊക്കെ പറയുന്നു. ഓക്കെ, നല്ല കാര്യം, നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. പിന്നെ റിനി ചേച്ചിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ഗണേശന്റെ ഒരു പഴയ വീഡിയോ ഇപ്പോൾ കുത്തിപ്പൊക്കി വരുന്നുണ്ട്. പിന്നെ ജനങ്ങൾ പറയുന്ന ഒരു കാര്യം, പിന്നെ അതുപോലെ തന്നെ നമ്മളിലെ ചേച്ചിക്കെതിരെ കേസും കൊടുത്തിട്ട് ആര് അതിജീവിത രാഹുൽ അവനോടൊപ്പം എന്ന് പറഞ്ഞ ആ ചേച്ചിയുടെ അവസ്ഥയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ശ്രീനാ ദേവി കുഞ്ഞമ്മക്കെതിരെ കേസ്. ഓക്കെ, നല്ല കാര്യം. ഈ അതിജീവിതയെ നമ്മൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ബാക്കി രണ്ട് ജീവിതമാരെ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ജീവിതം ഞാൻ കാണാൻ പോയില്ല. ഏഹ് അതായത് ഫോട്ടോയും കിട്ടിയില്ല. ഞാനൊന്നും വലുതായിട്ട് അതിനെക്കുറിച്ച് തിരക്കാനും പോയിട്ടില്ല. കാര്യങ്ങൾ തിരക്കി ഫോട്ടോസൊന്നും കാര്യങ്ങളും വേണ്ടാന്ന് പറഞ്ഞു. കാരണം അങ്ങനെ പോലും ഷെയർ ചെയ്താലും വള്ളി കിട്ടുമെന്ന് അറിയാവുന്നതുകൊണ്ട് നമ്മൾ അതിലോട്ടൊന്നും പോയിട്ടില്ല. പിന്നെ ഈ അതിജീവിതയുടെ പേരോ അല്ലെങ്കിൽ ഇവരുടെ ഫോട്ടോസോ ഒന്നും വന്നിട്ടുമില്ല. പിന്നെ എന്തിനാ ഇത്രമാത്രം തൊല്ല എല്ലാവർക്കും ഈ കേസ് എടുക്കാൻ എത്രമാത്രം ഇതാണോ, ഇത്രമാത്രം ചിന്തിക്കാനും ഇത് കൂട്ടാനും മാത്രമായിട്ടുള്ള കേസ് വല്ലതാണോ ഇത്? എന്തിനാ ഇങ്ങനെ ഊതിപ്പതിപ്പിച്ച് ഇങ്ങനെ വിടുന്നതെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിവിടെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. നമ്മുടെ റിനി ചേച്ചിയുടെ റിനി ചേച്ചിയുടെ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാവേ. രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ലൈക്ക് അടിച്ചോ. ജസ്റ്റിസ് ഫോർ രാഹുൽ എന്ന് കമന്റ് ബോക്സിൽ കമന്റും കൂടെ കൊടുക്കുക. വീഡിയോയിലോട്ട് പോകുന്നവർ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ് ചെയ്യുക. നമ്മുടെ ചാനൽ ആരും അങ്ങനെ സബ് ചെയ്യുന്നില്ല, എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് എന്തെങ്കിലും വീഡിയോയിലോട്ട് പോകാം
റൈഡർ ലുക്കിലൊക്കെ എന്താ വായിക്കുന്ന റിനി?
ഞാൻ എന്റെ ഷൂട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
ആ
അപ്പൊ ജസ്റ്റ് ഒന്ന് ന്യൂസ് പേപ്പർ നോക്കിയതാ, എന്തൊക്കെയാണ് വാർത്തകൾ എന്നൊക്കെ ഉള്ളതേ.
ആ ആ ആ
ഓരോരോ വാർത്തകളെ, ഒരുപാട് വാർത്തകളാണല്ലോ ഇപ്പൊ കേരളത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ ഇങ്ങനെ വായിക്കായിരുന്നു.
എന്ത് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേന്നല്ലേ?
ആ, അതെ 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 അതെ. വൺ ടു ത്രീ ഇങ്ങനെയൊക്കെയാണ്.
ആ അതെ,
എല്ലാം സർവം മായ.
ഇതൊരു അപൂർവ കാഴ്ചയായിരിക്കുമല്ലേ, ബ്രൈഡൽ ലുക്കിലും ന്യൂസ് പേപ്പർ വായിക്കുന്ന ഒരു കാഴ്ച.
ന്യൂസ് പേപ്പർ വായിക്കുന്നത് സത്യം. അതാ ഞങ്ങൾ ചോദിച്ചേ എന്താ വായിക്കുന്നത്.
അല്ല, ചുമ്മാ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഓരോ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. എനിക്ക് പത്രം വായിക്കുന്ന സ്വഭാവം ഉണ്ട്.
ആ
ഞാൻ പത്രമൊക്കെ വായിക്കാറ് തോന്നാറില്ല നിങ്ങക്ക്?
പിന്നെ
പത്രം വായിക്കാറുണ്ട്.
ടൈംസ് ഓഫ് ഇന്ത്യ ആണോ?
ഏ ടൈംസും മലയാള മനോരമയൊക്കെ വായിക്കും.
ടൈംസ് ഓഫ് ഇന്ത്യ ആണോ?
പിന്നെ ഇപ്പൊ കൂടുതൽ ഫോണിലാണല്ലോ, ഫോണിലെ തന്നെ നമുക്ക് ന്യൂസൊക്കെ കിട്ടുമല്ലോ.
അതെ,
അപ്പൊ പത്രമൊക്കെ എന്താ പറയാ, അധികം വായിക്കുന്നതൊക്കെ കുറവാ, എന്നാലും വായിക്കാറുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോ വായിച്ചു എന്ന് മാത്രം.
ആ പെട്ടെന്ന് ഓരോ ന്യൂസൊക്കെ കാണുമ്പോലെ.
അതെ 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 അതെ.
അടിപൊളി. എന്നാ ഓക്കെ റിനി.
എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വരുമ്പോൾ ചേച്ചിക്ക് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. കാരണം ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
എടാ, ഇതുവരെ ആ വ്യക്തിയുടെ പേര് പോലും പറയാനുള്ള ധൈര്യം പോലും കാണിക്കാത്ത ഒരു വലിയ ഒരാളാണ്. എല്ലാം മീഡിയയിലൊക്കെ ചെന്നിട്ട് വലിയ ഡയലോഗ് അടിക്കും. എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, ഞാൻ ആരുടെയും ഇത് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ഇലക്ഷൻ വന്ന സമയത്ത് ഇതായിരുന്നു ചർച്ചയും കാര്യങ്ങളൊക്കെ. പിന്നെ ശബരിമല കേസ് കെട്ടിൽ ഈ പറയുന്ന മന്ത്രിമാർക്ക് പണി കിട്ടുമെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ദേ കിടക്കുന്നു മൂന്നാമത്തെ പെണ്ണിന്റെ കേസുമായിട്ട് ഓരോരുത്തർ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ചുരുക്കം പറഞ്ഞാൽ എല്ലാം കോമഡിയാണ്, കോമഡി കാര്യങ്ങളായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഭയങ്കര കോമഡിയാണ്. നിങ്ങൾക്ക് നിക്കി നമ്മുടെ പഴയ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം, അതിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾ ഈ നാണം കെട്ട കേസൊന്നും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ ഒരു അതും ഇതുപോലെ ഒരു ക്രൈമാണ്. ഇവിടെ നാണം കെട്ട ഒരു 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 പിന്നെ മാനസിക രോഗിയായി മാറിയ ഒരാൾ ആ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ കാണുന്ന വികൃതമായ ക്രിമിനൽ പ്രവർത്തനങ്ങളെ ഒന്നും ഞങ്ങൾ തിരഞ്ഞെടുപ്പില്ല. അതൊന്നും പറഞ്ഞ് വോട്ട് പിടിക്കേണ്ട കാര്യം എൽ ഡി എഫിനില്ല. എൽ ഡി എഫ് കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ, നല്ല കാര്യങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ പാവപ്പെട്ടവരിലേക്ക് അത് എത്തി എന്ന അഭിമാനത്തോട് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് പിടിക്കും.
അതുകൊണ്ടിപ്പോ എന്തായി, ഉള്ള പഞ്ചായത്തെല്ലാം പോയില്ലേ? ഇനി അടുത്ത അസംബ്ലി ഇലക്ഷനെ എന്റെ പൊന്നും മാമ നിങ്ങൾ നിന്ന് ജയിക്കുന്നെങ്കിൽ ജയിക്ക്. എന്താ ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. പിന്നെ രാഹുലിനെ കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം ഞാൻ അത് വെച്ചുതരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിജീവനോടൊപ്പം എന്നൊക്കെ പറഞ്ഞ ആ ചേച്ചിക്ക് ഒരു പണി കിട്ടിയിട്ടുണ്ട്, നമുക്ക് അത് ഒന്ന് സംസാരിക്കാം.
അവക്കൊരു കുടുംബമില്ലായിരുന്നു. അവിടെ ഭർത്താവിനെ എന്താ ഓർക്കാത്തെ? എന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താ പറയുക, ഞാൻ വേറെ പറയേണ്ടത് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച് ഒരു കുടുംബത്തിനെ വഞ്ചിച്ച് പോകുന്നുള്ള എന്തുവാ? എന്നിട്ട് രാഹുലിനെ വഴിയാക്കുവന്നു. അമ്മ വേരി അടിയ മോള് മാതിരി ആടും, അങ്ങനെയുള്ളവളായിരിക്കും അത്. അതിന് രാഹുലിനെ കുറ്റം പറഞ്ഞ കാര്യമൊന്നുമില്ല. രാഹുൽ കൊടുത്ത മെമ്മന്റെ എന്റെ മോള് മൂത്ത മോള് മാത്രമേ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ എന്തുവാ ഓരോരുത്തരെ കുറ്റം പറയും. അത് നമ്മള് ഞാൻ ഉള്ള കാര്യം പറയാം. എന്നെ ചിലപ്പം തല്ലിക്കൊന്ന് കെട്ടി തൂക്കും, ജയിലിൽ വിടും. ഈ കോ L D F B J P അല്ല ഇവനെ തകർക്കുന്നത്.
തള്ളയ്ക്ക് എന്തോ ഒരു വിഷമമായെന്നറിയാം. ഞാൻ എന്നാൾ ഒരു ദിവസം ചോദിച്ചു, വീണ ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു ഈ പാർട്ടി വിട്ട്. അന്നേരം വീണ പറയാം, അവൻ്റെ ആഗ്രഹം അവൻ്റെ അച്ഛൻ പാർട്ടിയിലായിരുന്നു. അപ്പോൾ പോയി ഇപ്പം അവൻ ഈ നാണക്കേടും ഒക്കെ കേട്ടപ്പോൾ തള്ളയ്ക്കങ്ങ് വിഷമമാണ്.
ഞാൻ അങ്ങോട്ടേ മുട്ടുന്നത്. ഏഹ് എവളുമാരെന്താണ് ഇങ്ങോട്ട് വരുന്നത്? യുവക്കന്മാർക്ക് വേറെ പണിയില്ല, ഇവർക്ക് കുടുംബമൊന്നുമില്ല, അവരുടെ അച്ഛനും അമ്മയൊന്നും ഇല്ലയോ, അവർക്കും അവരുടെ തന്തയും തള്ളയൊന്നും ഇല്ലയോ എന്ന് ഞാൻ ചോദിക്കുന്നത്. ഇവക്ക് ഇവക്ക് നാണം മാനമില്ലയോ? ഇവിടെയൊക്കെ എന്താ പറയുക, എച്ചിച്ചോറിന് അടിച്ച് വിടണം ഇവിടെയൊക്കെ. എന്നിട്ട് കുറെ ചാനലുകാരും വരിക, തോന്നി മാസം പറഞ്ഞു നിൽക്കുക. ഇവരൊക്കെ അടിക്കണം എന്റെ ഇതിൽ.
ഞാൻ എപ്പോഴും വീണ വീണ എന്ന അമ്മയുടെ പേര്, എന്തോ ഇനി പാർട്ടി വിട്ട് നാണം കേട് കേൾപ്പിച്ചാൽ നല്ല പഠിത്തമുള്ള കൊച്ചിന് പോയി ഒരു ജോലി മേടിച്ചൂടായിരുന്നോ, ജീവിച്ചൂടായിരുന്നോ എന്ന് ഞാൻ എപ്പോഴും ചോദിക്കും. ഇപ്പം ഈ നാണക്കേട് കേട്ട് കേട്ട് ഞങ്ങൾക്കല്ലേ ഒരു
എന്റെ ഭാര്യ തന്നെ എന്നെ വഞ്ചിച്ചിട്ട് വേറെ എത്ര പോയിട്ട് പിന്നെ അവിടെ ഇത് കൊടുക്കണോ?
അതിനെ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നത് ആ പീഡനം നമ്മൾ പറയേണ്ടത്. ഒരു ആണും പെണ്ണും കൂടെ സമത്വത്തോട് പോയി പീഡനം നടത്തുന്ന സംഭവത്തെ പീഡനം എന്ന് പറയാൻ പറ്റത്തില്ല ഒരിക്കലും. കല്യാണം കഴിച്ച് ഭർത്താവുള്ള ഒരു പെണ്ണ് ഒരുത്തന്റെ കൂടെ പോകുന്നത് അത് പീഡനം എന്ന് എങ്ങനെയാ പറയാൻ പറ്റും?
ആ തന്ത നല്ല മനുഷ്യനായിരുന്നു. ആ തള്ളച്ചേ ഞാൻ പറയത്തില്ല, തന്ത നല്ല മനുഷ്യനായിരുന്നു.
ഇവനൊക്കെ മൂട്ടിച്ചിട്ടുണ്ടെങ്കിണ്ടല്ലോ. അപ്പം അയ്യപ്പനുണ്ടോ ഇല്ലയോ എന്ന് ഞാനിപ്പോ പഠിച്ച പാടോ. അയ്യപ്പനുണ്ട് ഇവിടെ, ഇല്ലെങ്കിൽ അവനെ പൊക്കുവോ, തന്ത്രിയെ പൊക്കുവോ? ഇവര് ഭഗവാന്റെ തന്നെ അവ നോക്കിയ ഭഗവാന്റെ ഇത് തന്നെ മോട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഗുണം പിടിക്കുമല്ലോ.
ഓരോ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കേട്ടില്ലേ? ഇപ്പോഴും രാഹുലിന് സപ്പോർട്ടായിട്ടാണ് ഓരോ വ്യക്തികൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എടാ, ഇന്നത്തെ എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ചിരിയാ വന്നത്. അവർ ഭയങ്കര വെല്ലുവിളി നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. എടാ, കൂട്ടത്തിലുള്ള മുകേഷിനെയും ശശിയെ, പി കെ ശശിയെ പോലുള്ളവന്മാർ അവന്മാരെയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പാർട്ടിക്കാരെ ആദ്യം നിങ്ങൾ ആദ്യം അടിച്ചോടിക്കുക. ആദ്യം സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നന്നാക്കിയിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിലോട്ട് ഇറങ്ങിത്തിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഓക്കെ, രാഹുലിനെ ഞാനിവിടെ വാഴ്ത്തിപ്പാടാനൊന്നും വന്നില്ല. അയാൾ എന്താ പറയുക, പരസ്പരം സമൂഹത്തോട് ചെയ്തൊരു കാര്യമാണ്. പരസ്പരം രണ്ടുപേരും. എന്നിട്ട് ഒരാൾ ഇങ്ങോട്ട് വന്നിട്ട് ഏട്ടാ ഞാനൊരു കാര്യം പറയാം, ഏത് പാർട്ടിക്കാരോ ആയിക്കോട്ടെ, D Y F I, B J P, നമ്മളെല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും മനുഷ്യരാണ്. നാളെ നിനക്കോ അവനോ ഇത് കാണുന്നവർക്കോ ലൈക്ക് ഇടുന്നവനോ കമന്റ് ഇടുന്നവനോ ഒക്കെ വേണമെങ്കിലും ഈ ഒരു അവസ്ഥ വന്നേക്കാം. സത്യം പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ആരെ വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. പരസ്പര സമൂഹത്തോടെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതായിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു കേസ് കൊണ്ട് കൊടുത്താൽ കൊടുത്തതാണ്. അത് അങ്ങനെയാണ് സത്യം പറഞ്ഞാലാ. ഓക്കെ, പക്ഷെ സമൂഹത്തിൽ നമ്മൾ നിരപരാധിയാണെങ്കിലും ഒരുത്തൻ പറഞ്ഞാൽ മതി, അതുകൊണ്ട് അവൻ പീഡിപ്പിച്ചവനാന്ന് പറയുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും മനസ്സിലാക്കുമ്പോഴേ നിങ്ങളത് ഇതാവത്തുള്ളൂ. ഓക്കെ, ഇപ്പൊ രാഹുലിന്റെ ഇത് മൂന്നാമത്തെ കേസ് കേട്ടാണ് മൂന്നാമത്തെ കേസ് കേട്ടാണ് ഞാൻ ഇതിനോട് എന്തോ പറയണ്ടേ, പരസ്പര സമൂഹത്തോടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരാളെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരുപാട് ദ്രോഹിച്ചെന്ന് പറയുന്നുണ്ട്. ദ്രോഹിച്ചവന് ഫ്ലാറ്റ്, ചീപ്പ്, സോപ്പ്, കണ്ണാടി, ക്രീം, പതിനായിരം രൂപയുടെ ചെരുപ്പ്, ഇതൊക്കെ ആരെങ്കിലും മേടിച്ചു കൊടുക്കുമോ? ഇതെല്ലാം പോട്ടെ, ഈ പെൺകുട്ടിക്ക് ഹസ്ബൻഡ് ഉണ്ട്. അവന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ അത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ പെയിൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പോട്ടെ, ചില ടീംസുകളുണ്ട്, ആ ഞാൻ പോവാണെന്നും പറഞ്ഞങ്ങ് പോകും, എവിടെയെങ്കിലും അങ്ങ് പോകും. ആ സമയത്ത് ഓക്കെ പോയി പോകണവർ പോട്ടെ, നമുക്ക് വേറെ റിലേഷനിലോട്ട് പോവാം, നമുക്കൊരു ഇതായി. അങ്ങനെ പോകുമ്പോൾ തിരിച്ച് കയറി വന്നിട്ട് നീ എന്നെ ചതിച്ചില്ലേ എന്ന് പറയുന്ന കുറേ ടീമുകളുണ്ട്. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നൊരു കാര്യമാണ്. കുറേ എണ്ണം ചാടി കയറി വന്നിട്ട് ഇങ്ങനെ പറയുന്ന കുറേ ടീമുകളുണ്ട്. ചിലത് ചിലതെന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയണ്ടേ, നമ്മളൊന്ന് സമാധാനത്തോടെ ഇരുന്ന് നല്ല രീതിയിൽ ഒന്ന് പോകുമ്പോൾ പിന്നെയും വള്ളിയായിട്ട് വരും. കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, മനസ്സിലാക്കാൻ പറ്റുന്ന. അല്ലെങ്കിൽ പോട്ടെ, സാഹചര്യം കൊണ്ട് ചില പ്രശ്നങ്ങളുണ്ടാകും, അതും പീഡനമെന്ന് പറഞ്ഞ് വേറെ രീതിയിലോട്ട് കൊണ്ടുപോകാൻ ഈ പെണ്ണുങ്ങൾക്ക് നല്ല രീതിയിൽ പറ്റുകയൊക്കെ ചെയ്യും. ഇതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല. നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ അനുഭവം വരുമ്പോൾ മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ രാഹുലിനെ സപ്പോർട്ട് ചെയ്തൊരു യുവതി വന്നിട്ടുണ്ട്, ഒരു മേഡം. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ നേരത്തെ വെച്ചാണ്, ഞാൻ ശ്രീനാദേവിയുടെ വീഡിയോ വെച്ചാണ്. എന്തായാലും ഇപ്പോൾ അവർക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ കൂടെ ഒന്ന് വെച്ച് തരാം.
കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ ഡി ജി പിക്ക് പരാതി. രാഹുലിനെതിരെ പരാതി നൽകിയ യുവതിയാണ് ശ്രീനാദേവിയുടെ ഫേസ്ബുക്ക് ലൈവിന് പിന്നാലെ സൈബർ അധിക്ഷേപം നേരിടുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് ഡി ജി പിക്ക് പരാതി നൽകിയത്. ഉൾഭയത്തോടെ മാനസികമായി തകർന്നാണ് ഈ പരാതി കൈമാറുന്നതെന്ന് അതിജീവിത ഈ പരാതിയിൽ പറയുന്നു. ആത്മാഭിമാനം ചോദ്യം ചെയ്യുന്ന അധിക്ഷേപങ്ങളാണ് സൈബർ ഇടങ്ങളിൽ നടക്കുന്നതെന്നും പരാതിയിൽ പറയുന്നു. ഡാൻ കുര്യനുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഡാൻ, ശ്രീനാദേവിയുടെ ആ ഫേസ്ബുക്ക് ലൈവ് എന്ന് പറയുന്നത് അതിജീവിതയെ കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ളതായിരുന്നു. അതിജീവിതനൊപ്പം എന്ന് പ്രഖ്യാപിക്കുന്നത് കൂടിയായിരുന്നു. ഒരു സ്ത്രീ ഒരു ഒരു സ്ത്രീ ഒരിക്കലും ചെയ്തുകൂടാത്ത ഒരു ഫേസ്ബുക്ക് ലൈവാണ് ഒരു പൊതുപ്രവർത്തക കൂടിയായ ശ്രീനാദേവിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിജീവിത ഇപ്പോൾ ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ്, എന്താണ് പോലീസിന്റെ നീക്കം എന്നതാണ് മനസ്സിലാകുന്നത്?
കോൺഗ്രസിന്റെ പത്തനംതിട്ട ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ ശ്രീനാദേവി കുഞ്ഞമ്മ ഇന്ന് രാവിലെയാണ് ഈ പരാതിക്കിടയാക്കിയിരിക്കുന്ന ഈ ഫേസ്ബുക്ക് വീഡിയോ അത് സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ തരത്തിൽ പ്രചരിക്കുകയും അത് ഇരയുടെ ഐഡന്റിറ്റി വെളിവാക്കുന്ന തരത്തിലേക്ക് അത് വാട്സാപ്പ് ഗ്രൂപ്പുകളിലും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന് പിന്നാലെ
എങ്ങനെയാണ് ഈ ഇരയുടെ പേരും കാര്യങ്ങളൊക്കെ പുറത്തു പോകുന്നതും ഈ പറയുന്ന ഓരോ കാര്യങ്ങളൊക്കെ ചുമ്മാ മനുഷ്യനെ വെറുതെ മണ്ടരാക്കുന്ന രീതിയിൽ സംസാരിക്കരുത് ദയവ് ചെയ്തിട്ട്. ഇത് വെറുതെ ആൾക്കാരെ വെറും ഇതാക്കുവാണ്, മണ്ടരാക്കുകയാണ്. ഇത് കണ്ടിട്ട് എന്താ വിഷയം എന്ന് വെച്ചാൽ ഇപ്പം രാഹുലിന് സപ്പോർട്ട് ചെയ്ത് വരുന്ന ആൾക്കാർക്കെതിരെ എന്താ പറയാ, ആൾക്കാരെ പേടിപ്പിക്കുക, അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കുക, ഇതൊന്നും വലിയ കാര്യങ്ങളൊന്നുമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സീരിയസ്ലി ഞാൻ പറയാന്ന് വെച്ചാൽ ഇതിപ്പം വന്ന് വന്ന് ഇങ്ങനെയാണെങ്കിൽ നാളെ നമ്മൾ പെട്ടുപോകും. ഈ അടുത്ത സമയത്ത് ബസ്സിൽ ഒരു പെൺകുട്ടി ഒരു കിളവൻ തൊട്ടടുത്തിരിപ്പുണ്ട്, അയാൾ കയറി മോശമായിട്ട് എന്തോ ചെയ്തെന്നും പറഞ്ഞിട്ടുള്ള രീതി വീട്ടിൽ വീഡിയോ ഇടുന്നു. അത് പന്തികേട് ശരിയല്ലെന്ന് തോന്നി എന്നെങ്കിൽ അവൾക്ക് അവിടെ നിന്ന് മാറിയിരിക്കുമല്ലേ വേണ്ടത്. അവൾ വീഡിയോ എടുത്ത് വലിയ ഇത് കാണിക്കുന്നു, അത് വേറെ രീതിയിലോട്ട് പോകുന്നുണ്ട്. ചുമ്മാ വെറുതെ ഇങ്ങനെ മനുഷ്യനെ വെറുതെ പൊട്ടം കേസാക്കുന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങളും ഇവിടെ ചെയ്തു കൂട്ടുന്നത്. എന്തായാലും ആ യുവതി നട്ടലുണ്ട്, അവർക്ക് വേണ്ടി നമുക്ക് കൈയടിച്ചേ പറ്റത്തുള്ളൂ. കാരണം തൻ്റെ ഇടത്തോടെ ഈ പറയുന്ന രാഹുലിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് അവർ. കാരണം മനസ്സിലാക്കണം, ഇവരുള്ളവർക്ക് മനസ്സിലാവും. പരസ്പര സമ്മതത്തോടെ ഓരോ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പിന്നീട് വീടനൊന്നും പറഞ്ഞിട്ട് വരുമ്പോൾ എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല, ഒരു യോജിപ്പും ഇല്ല. ദ്രോഹിച്ചവന് ഫ്ലാറ്റും ജീപ്പും അത് ഇത് മറ്റേത്. ബാക്കി കേൾക്കാം.
ഇന്ന് ഉച്ചയ്ക്ക് ഒന്നേ കാലോടെയാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ ഇമെയിൽ അഡ്രസ്സിലേക്ക് ഇത്തരത്തിൽ ഒരു പരാതി ലഭിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും ഇതേ ഇതേ പരാതിയുടെ പകർപ്പ് പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ പരാതിയിലെ ഏറ്റവും പ്രസക്തമായ ഒരു ഭാഗം ഞാൻ വായിക്കാം. No woman, especially an elected woman, has the right to place a rape survivor on trial before social media. അതായത് ഒരു അതിജീവിതയെ, അതായത് ഒരു പീഡനക്കേസിലെ അതിജീവിതയെ സമൂഹ മധ്യത്തിൽ വിചാരണ ചെയ്യാൻ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട വനിതയ്ക്ക് എങ്ങനെ കഴിയും എന്ന ഏറ്റവും വികാരമുളവാക്കുന്ന ഒരു വാക്കാണ്, ഒരു വാചകമാണ് ഈ പരാതിയിൽ പ്രധാനമായി എടുത്തു പറയുന്നത്. അതിനുശേഷം I humbly but firmly request immediate registration of F I R against R Sreenadevi Kunjamma, seizure and forensic preservation of her Facebook video, cyber cell investigation of threats and identity leaks, legal action for survivor shaming and witness intimidation, police protection for my safety also. ഇങ്ങനെ പറഞ്ഞാണ് ഈ പരാതി പോകുന്നത്. അതായത് അവരുടെ സുരക്ഷ ഉറപ്പാക്കാനായി മതിയായ നടപടിക്രമങ്ങൾ പാലിക്കണമെന്ന് കൃത്യമായി എടുത്തു പറയുന്നു. അതോടൊപ്പം ആ രഹസ്യമൊഴി നൽകാൻ തയ്യാറെടുക്കുകയായിരുന്നു ഈ യുവതി. അതിനിടയിലാണ് ഈ വീഡിയോ പുറത്താകുന്നത്. അത് അവരുടെ ഐഡന്റിറ്റി വെളിവാക്കുന്ന തരത്തിലേക്ക് വലിയ സൈബർ അധിക്ഷേപങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്ന സാഹചര്യമാണ്. തൻ്റെ ആത്മാഭിമാനത്തെ തന്നെ വ്രണപ്പെടുത്തുന്ന തരത്തിലാണ് ഈ വീഡിയോയും അതുമായി ബന്ധപ്പെട്ട പിന്നീട് വരുന്ന ആ സൈബർ അധിക്ഷേപവും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത് തനിക്ക് താങ്ങാവുന്നതിലും അപ്പുറത്താണ്. താൻ ഏറെ ഭയത്തോടെയാണ് ഇങ്ങനെയൊരു പരാതി പോലീസ് മേധാവിക്ക് കൈമാറുന്നത്. അടിയന്തരമായി ഇതുമായി ബന്ധപ്പെട്ട ഒരു എഫ് I R register ചെയ്യണം.
സമൂഹ ഇടം ഇടങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ തനിക്കെതിരെ നടക്കുന്ന അധിക്ഷേപങ്ങൾ അത് കൃത്യമായി തടയാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യം കൂടി അവർ മുമ്പോട്ട് വെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ കേസിന്റെ അന്വേഷണത്തിന് നേതൃത്വം
വിഷയങ്ങൾ കിടക്കുന്നത്, ശബരിമല വിഷയങ്ങൾ കിടക്കുന്നുണ്ട്. ഇതൊന്നും ഇവിടെ ആർക്കും ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇതുപോലുള്ള യുവതികൾ ഓരോ മെസ്സേജും കാര്യങ്ങളും അയക്കുകയൊക്കെ ചെയ്യും. അതെടുത്ത് അതൊക്കെ എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കാൻ എല്ലാവർക്കും നല്ല കഴിവാണ്. കഷ്ടപ്പെടുന്നവരും സംസാരിക്കുന്നവനൊന്നും ഒരു വിലയില്ല. പുച്ഛം മാത്രം. എല്ലാവരോടും എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഇവരൊക്കെ കൂട്ടു നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്, ഇവറ്റകൾക്കൊക്കെ നാണവും മാനമില്ലാത്ത കുറെ ആൾക്കാർ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് പറയണം. നിങ്ങൾ ജനങ്ങൾ ഇപ്പം കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നമുക്ക് നല്ല രീതിയിലാണ് നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. രാഹുൽ അവിടെ വന്നു കഴിഞ്ഞാൽ പുഷ്പം പോലെ ജയിക്കും. രാഹുൽ ജയിക്കുമെന്ന് ഉറപ്പുള്ളവരെല്ലാവരും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, love you all guys. അപ്പം ജസ്റ്റ് ഇതിനെക്കുറിച്ച് ഇതിപ്പം വലിയ ആനക്കാര്യമോ ഒന്നുമില്ല, ഇവന്മാരൊക്കെ പൊലിപ്പിച്ച് വിടുന്നതേ ഉള്ളൂ. ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കറക്റ്റായിട്ട് രേഖപ്പെടുത്തുക.